അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അൽ ഹുബ്ബു ഫില്ലാ അൽ ബുഗ്ളു ഫില്ലാ. അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുകയും അള്ളാഹുവിന് വേണ്ടി വെറുക്കുകയും ചെയ്യണമെന്നാണ് റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കുകയും നിസ്കാരങ്ങൾ കൃത്യമായി അനുഷ്ഠിക്കുകയും തൊപ്പി വെക്കുകയും താടി വെക്കുകയും അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കുകയും അഞ്ചു നേര നിസ്കാരങ്ങളെ യഥാവിധി നിർവഹിക്കുകയും വിശുദ്ധമായ റമളാനിൽ നോമ്പ് അനുഷ്ഠിക്കുകയും ചെയ്യുന്നത് കൊണ്ട് നാം മറ്റുള്ളവരെ സ്നേഹിക്കുകയും ദീനിന് വിരുദ്ധമായി കള്ളുകുടിച്ചും കഞ്ചാവടിച്ചും സിനിമാ ഗാനങ്ങൾ കേട്ടും ഗാനമേളകൾ കണ്ടും സമൂഹത്തിൽ ഇസ്ലാമിന് ദീനി വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവരെ നാം വെറുക്കുകയും ചെയ്യണമെന്നാണ് റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നാം ഈ ഒരു കാര്യമായിരിക്കണം നാം ഒരാളെ മഹബത്ത് വെക്കേണ്ടതിൻ്റെ മാനദണ്ഡം. അങ്ങനെ നാം മഹബത്തുള്ള അള്ളാഹുവിനെ നാം കൂടുതൽ സ്നേഹിക്കുകയും ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടേണ്ടത് അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിനെയാണ്. നമുക്ക് വായുവും ഓക്സിജനും എല്ലാം തരുന്ന, ഭക്ഷണം തരുന്ന അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിനെയാണ് ഒരു മുഅ്മിനായ മനുഷ്യൻ ഏറ്റവും അധികം ഹുബ്ബ് വെക്കേണ്ടത്. പിന്നീട് ഈ പ്രപഞ്ച സൃഷ്ടിപ്പിന് കാരണക്കാരറായ നമ്മളെയും സർവചരാചരങ്ങളെയും എല്ലാ ജീവജാലങ്ങളെയും സസ്യജാലങ്ങളെയെല്ലാം സൃഷ്ടിക്കുവാൻ കാരണക്കാരറായ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ഈ ലോകത്തിന് മൊത്തവും കാരുണ്യമായിട്ടുള്ള റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തങ്ങളെയാണ് ഒരു മുഅ്മിനായ മനുഷ്യൻ ഏറ്റവും അധികം മഹബത്ത് വെക്കേണ്ടത്. അങ്ങനത്തെ പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബത്ത് വെക്കുകയും സ്നേഹിക്കുകയും തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ട് നാം മുന്നേറുവാനും അങ്ങനെ നാം നമ്മുടെ മനസ്സുകളിൽ അള്ളാഹ് എന്നുള്ളതായ ചിന്തകൾ നാം കൈവരിക്കുകയും ചെയ്യുക. അങ്ങനെ നാം ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ടും നാം മുന്നേറുവാനും ശ്രമിക്കുക. അന മദീനത്തുൽ ഇൽമി വ അലിയുൻ ബാബുഹ, ഞാൻ ഇൽമിൻ്റെ പട്ടണമാണ് എങ്കിൽ അലി റളിയല്ലാഹു തആല അൻഹു ആ ഇൽമിൻ്റെ ഗേറ്റാണ് എന്നാണ്, കവാടമാണ് എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നാം അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം, വിജ്ഞാനമെന്നുള്ളത് ഇസ്ലാമിൻ്റെ ജീവനാഡി എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നാം തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും ധാരാളം സൽക്കർമ്മങ്ങൾ കൊണ്ട് നാം മുന്നേറുവാനും നാം വളരെ വളരെ വേഗം തയ്യാറാവുക. അല്ലാഹു തആല ധാരാളം സൽക്കർമ്മങ്ങൾ കൊണ്ടും ഇബാദത്തുകൾ കൊണ്ടും മുന്നേറുവാനുള്ള മഹാ തൗഫീഖ് അല്ലാഹു തആല നമുക്ക് നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.